ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ആദൂട്ടി അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, പണ്ടത്തെ കാലത്തെ ഈ ചുട്ട് തേങ്ങ ചുട്ടും മുളകൊക്കെ ചുട്ടരയ്ക്കുന്ന ഒരു ചമ്മന്തിയില്ലേ, നമുക്ക് ആ വീ അതെങ്ങനെയാണെന്നൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എടുത്തേക്കുന്ന ആദ്യം എടുത്തേക്കുന്നത് ചെറിയുള്ളി, തേങ്ങ, കൊപ്രയാണ് കേട്ടോ. തേങ്ങ വെള്ളമൊക്കെ പറ്റിയതാണ് കൊപ്ര തേങ്ങ. ദേ വറ്റൽമുളക്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ വാളംപുളിയും വേണം, ഉപ്പും വേണം കേട്ടോ. പക്ഷെ അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത്രയോ സാധനം വേണം. ഇത് നമുക്ക് ആദ്യമേ ഒന്ന് നന്നാക്കി എടുക്കാവേ. തേങ്ങ ഇതെങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, കേടല്ല കേട്ടോ, വെള്ളം പറ്റിയതിൻ്റെയാണ്. പിന്നെ നമ്മുടെ വെളി ചെറിയുള്ളിയും ചുടണം, വറ്റൽമുളകും ചുടണം കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇതൊന്ന് ചുട്ടെടുക്കാവേ. അങ്ങനെ നമ്മുടെ തേ തേങ്ങയും ഇത് തേങ്ങ, മുളക്, ചെറിയുള്ളി എല്ലാം കൂടി നല്ല കനലിനകത്തിട്ട് ചുട്ടെടുക്കുവാണ് കേട്ടോ. നന്നായിട്ട് ചുടണം, എന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക. നല്ല കനൽ വേണം കേട്ടോ. നമ്മുടെ തേങ്ങയെ നന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്, വറ്റൽമുളകും ചുട്ടെടുത്തിട്ടുണ്ട്, ഉള്ളി ചെറിയുള്ളിയും ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ തേങ്ങയൊന്ന് കഴുകിയെടുക്കണം, ചാരം പറ്റിയത് കൊണ്ട്. ബാക്കി രണ്ടും വേണ്ട, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഉള്ളിക്കും കുഴപ്പമില്ല, വറ്റൽമുളകും കുഴപ്പമില്ല, തട്ടിക്കളഞ്ഞാൽ പോകും. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നന്നാക്കി വെച്ചിട്ട് കാണാവേ. പിന്നെ ഇത് നമ്മുടെ പണ്ടത്തെ കാലത്തെയാണ് കേട്ടോ. പണ്ടത്തെ കാലത്തെ ഇതൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഒരുപാട് ചോറ് തിന്നാം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഒരുവിധമുള്ളവർക്കൊന്നും അറിയില്ല കേട്ടോ. പണ്ടത്തെ എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ സ്കൂ അമ്മ സ്കൂളിൽ പോകാൻ നേരത്തൊക്കെ എനിക്ക് അരച്ച് തന്നു വിടുമായിരുന്നു. അച്ഛനറിയാതെ വായി വന്നു, അച്ഛനും അമ്മയൊന്നും വന്നു പോയി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് അരയ്ക്കും, അപ്പം അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നാക്കിയിട്ട് കാണാം. നമ്മൾ ചുട്ട ചെറിയുള്ളി തോല് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇതേ നമ്മുടെ വറ്റലമുളക് ഇത് ചുട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങ ചുട്ടത് കുഞ്ഞാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മിക്സിയിലിട്ടാട്ടോ അരയ്ക്കേണ്ടത്. അപ്പം അതുമല്ല, നമുക്കിവിടെ അരകല്ലില്ല, അരകല്ലില്ലാത്തതുകൊണ്ട് അരകല്ല് വെച്ച് അരച്ചാൽ പുളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. പക്ഷെ അരകല്ലില്ലാത്തതുകൊണ്ട് നമുക്ക് മിക്സിയിലിട്ടാണ് അരയ്ക്കേണ്ടത്. പിന്നെ ഇത് നമ്മുടെ വാളംപുളി, ഉപ്പ്, ഇത്രയോ സാധനങ്ങളാണ് കേട്ടോ നമ്മുടെ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന നോക്കൂട്ടോ. എന്നിട്ട് കമൻ്റ് ഇടാൻ മറക്കരുത്. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്ന് കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നല്ല അടിപൊളിയാണ്, ഒന്നും പറയാനില്ല കേട്ടോ. നമ്മുടെ പണ്ടകാലത്തെ അമ്മമാരൊക്കെ ഉള്ളിടത്തൊക്കെ ഇതിങ്ങനെ അരച്ച് തരുമൊക്കെ ചെയ്യും കേട്ടോ. നമുക്ക് ചെറുപ്പത്തിലൊക്കെ തന്ന നല്ല ഓർമ്മയുണ്ട്. ആദൂട്ടിക്കും മാളൂട്ടിക്കും ആദൂട്ടിക്കും മാളൂസിനും ഉണ്ണിക്കുട്ടനും ഒന്നും ഞാനിങ്ങനെ ഇതുവരെ അരച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒന്ന് അരച്ച് അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അവർ കഴിക്കാത്തതും പഴയ കാലവും ഒക്കെ അവരും അറിയണല്ലോ. പഴയ കാലത്ത് ഇങ്ങനെയായിരുന്നു എന്നൊക്കെ അവരും അറിയണമല്ലോ. ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഒന്ന് അരച്ചു കൊടുക്കാമെന്ന്. അതുകൊണ്ടാണ് ഇത് ഞാൻ കുറച്ച് പാടുള്ള പണിയാണ്, എന്നാലും മക്കൾക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവൂലേ. അപ്പം നമുക്കിത് മിക്സിയിലിട്ടൊന്ന് അരക്കാം കേട്ടോ. ആദ്യമേ നമ്മുടെ മിക്സിയിലെ ജാറിലേക്ക് ഞാൻ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. എനിക്ക് വലിയ കാര്യമായിട്ട് പറഞ്ഞെടുക്കാനൊന്നും അറിയില്ല. എനിക്ക് എൻ്റേതായ രീതിക്കേ പറയാനും എല്ലാം അറിയത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ആർക്കും ഒന്നും തോന്നരുത്. എനിക്ക് നമ്മൾ വലിയ വലിയ വീഡിയോ ചെയ്തൊന്നും പരിചയമില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയായിരിക്കും, എൻ്റെ രീതിക്കാണ് കേട്ടോ. ഇടയ്ക്ക് തെറ്റൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം. ഇത് നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമ്മുടെ ചെറിയുള്ളിക്കുട്ടനെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ നമ്മുടെ വാളംപുളി, ഇത് ഉപ്പ് കേട്ടോ. ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് ഇടണം. അപ്പോൾ ദേ ഇത്രയോ സാധനങ്ങൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരയ്ക്കാവേ. കാര്യമുണ്ട്, ഇത് അരയ്ക്കുമ്പോൾ വെള്ളം തൊടുപോലും ചെയ്യണ്ട കേട്ടോ. വെള്ളം ഒത്തു ഒട്ടും വേണ്ട. വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് പോകും കേട്ടോ. അങ്ങനെ നമ്മൾ മിക്സി ഓൺ ചെയ്യാൻ പോവാണേ. ചമ്മന്തി അങ്ങനെ മിക്സിയിൽ അരച്ചിട്ടുണ്ട്. നമുക്ക് അരകല്ലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മിക്സിയിൽ മിക്സി ഉപയോഗിച്ചത്. സാധാരണ നമ്മൾ അരകല്ലിലാണ് അരയ്ക്കാറ് കേട്ടോ. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചമ്മന്തിയെ നമ്മൾ ഈ പാത്രത്തിലേക്ക് മാറ്റുവാണ് കേട്ടോ. മണമൊക്കെ കേട്ടാൽ തന്നെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുന്നവരുടെ കാര്യം ഞാൻ പറയണ്ടല്ലോ. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പൊള്ളിയായിരിക്കും കേട്ടോ, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ അമ്മിക്കല്ലിലരച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ്, ഒന്നും പറയാനില്ല കേട്ടോ. പണ്ടത്തെ ആൾക്കാർക്കൊക്കെ അറിയാവേ ഇത് ഇങ്ങനെ അരയ്ക്കുന്നത്. ഇപ്പോൾ ഉള്ള പുതിയ തലമുറയ്ക്കൊന്നും അറിയില്ല. നമ്മൾ പിന്നെ ആ രീതിയിൽ ജീവിച്ചു വന്നുകൊണ്ട് നമുക്കെല്ലാം അറിയാം കേട്ടോ. നമ്മൾ പണ്ടത്തെ ഇത് രീതിയിൽ ജീവിച്ചു വന്നുകൊണ്ട്. ഇനി ഇത് നന്നായിട്ട് കൈ കൊണ്ട് ഇന്നിങ്ങനെ കുഴച്ചിട്ട് ദേ ഇങ്ങനെ ഉരുട്ടി വെക്കണം കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ ചോറ് മാളൂസ് ഉണ്ണിക്കുട്ടനൊക്കെ കഴിച്ചോളൂ. ഇത് കണ്ടോ, ഇതിങ്ങനെയൊന്ന് ഉരുട്ടി വെക്കണം. ഇത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കേട്ടോ. ഞാനിങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. എനിക്ക് ചമ്മന്തി ഇങ്ങനെ ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. ദേ കണ്ടില്ലേ നമ്മുടെ ചമ്മന്തി. എല്ലാവർക്കും ഇതേ നമ്മുടെ ചമ്മന്തിയൊക്കെ ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നു കേട്ടോ.
ദേ നമ്മുടെ ചമ്മന്തി ഇങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു റെസിപ്പിയാണ്, അടിപൊളിയായിട്ട് ചോറും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഈ കടയിലെ കെമിക്കലടങ്ങിയ ഫുഡൊക്കെ മേടിച്ച് കഴിക്കാതെ ഇങ്ങനെയുള്ള ഭക്ഷണമൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. ഇതും ഒരു മീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ ഇന്നത്തെ കാര്യം സൂപ്പറായി. അപ്പം നമുക്ക് മീൻ വറുത്തൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ ചമ്മന്തി അരച്ചപ്പോൾ എല്ലാവരും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പളേ നമ്മുടെ ഇന്നത്തെ ചുട്ടരച്ച ചമ്മന്തിയുടെ റെസിപ്പി എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആദൂട്ടി ഷോർട്ട് വീഡിയോയിലൊക്കെ കാണൂ കേട്ടോ. ഷോർട്ട് വീഡിയോ മൊത്തം ആദൂട്ടിയുടെ അല്ലേ. അപ്പം ഇന്നത്തെ ലോങ് വീഡിയോ ഇങ്ങനെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് പോട്ടെ. ആദൂട്ടി അവിടെ കിടപ്പുണ്ട്, സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.